സർവീസിൽ നിന്നും വിരമിക്കുന്ന വണ്ടൻമേട് എം ഇ എസ് സ്കൂൾ manager Abdul റസാഖിന് യാത്രയയപ്പ് നൽകി. വണ്ടൻമേട് ശ്രീ മഹാഗണപതി ക്ഷേത്രം ട്രസ്റ്റ് അങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ജി പി രാജൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
വണ്ടൻമേട് എം ഇ എസ് സ്കൂളിന്റെ മാനേജരും ജമാഅത്തിയുടെ പ്രസിഡന്റ് സാമൂഹ്യ പ്രവർത്തകനുമായ അബ്ദുൾ റസാഖിനെ വണ്ടൻമേട് ശ്രീ മഹാഗണപതി ക്ഷേത്രം ട്രസ്റ്റ് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് പൊന്നാട അണിയിച്ച് ആദരിച്ചു. ജാതിമത ഭേദമന്യേ എല്ലാവരെയും ഒരേപോലെ കാണുവാനും എല്ലാ മതവിശ്വാസങ്ങളെയും ഒരേപോലെ കണ്ട് അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് സമൂഹത്തിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത വ്യക്തിയാണ് അബ്ദുൾ റസാഖ്.
ഞാൻ ഇത്രയും വലിയൊരു സ്നേഹാദരവ് ഒരിക്കലും തന്നെ പ്രതീക്ഷിച്ചില്ല. അപ്രതീക്ഷിതമായിട്ടാണ് എന്റെ പ്രിയ സുഹൃത്ത് രാജൻ എന്നെ വിളിച്ച് പറയുന്നത്, ക്ഷേത്രം വരെ വരണം. അപ്പോൾ തന്നെ ഏഹ്, എന്റെ ആ ഒരു വികാരം എന്ന് എനിക്ക് അറി മനസ്സ് എന്റെ മനസ്സ് എത്രത്തോളം സന്തോഷം എന്ന് പറയാൻ എനിക്ക് നിവൃത്തിയില്ല. കാരണം ഈ സ്നേഹാദരവ് എന്നെ വീർപ്പുമുട്ടിക്കുകയാണ് വാസ്തവത്തിൽ. എല്ലാ ജനങ്ങളും എന്നോടൊപ്പം വളരെ സ്നേഹത്തോടു കൂടി ഞാനിവിടെ നിന്നും പോകുന്നെന്ന് അറിഞ്ഞപ്പോൾ വഴിയിൽ വെച്ച് കണ്ടാലും വീട്ടിലായാലും എന്റെ വീട്ടിൽ വന്നും അവരുടെ സ്നേഹപ്രകടനങ്ങളും അവരുടെ സങ്കടങ്ങളും എല്ലാം കാണുമ്പോൾ എനിക്കിവിടെ വിട്ടു പോകാൻ തോന്നുന്നേയില്ല. സത്യത്തിൽ എനിക്ക് അന്നും ഇന്നും ഞാൻ ഈ നാടിനെ സ്നേഹിക്കുന്നു, ഈ വണ്ടൻമേടിനെ സ്നേഹിക്കുന്നു.
ക്ഷേത്ര ഭാരവാഹികളായ കെ എസ് തങ്കവേലു, ആർ ജയകുമാർ, മുരളീധരൻ നായർ, മണിയപ്പൻ, സിദ്ധാർത്ഥ്, ക്ഷേത്രം മേൽശാന്തി ശ്രീജിത്ത്, ക്ഷേത്രം മാനേജർ കെ ജി പ്രതീഷ് കുമാർ എന്നിവർ പങ്കെടുത്തു.